Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള നല്ല അഫോർഡബിൾ പ്രൈസിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന meesho kurti സെറ്റ് കളക്ഷൻ ടപ്പാണ്. സോ സ്കിപ്പാക്കാതെ ലാസ്റ്റ് വരെ നോക്കൂ. പിന്നെ എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ആക്കാതെ നോക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ആക്കൂ. പിന്നെ ബെല്ലൈക്കണും കൂടി ഓൺ ആക്കിയിട്ട് ഇടി. സോ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഇതൊരു ടു പീസ് കുർത്തി സെറ്റാണ്. നല്ല ഉണ്ടായ പിക്ചറിൽ, അതുകൊണ്ടാണ് ഓർഡർ ചെയ്തത്. പിക്ചറിൽ കാട്ടിയ പോലെ തന്നെ സെയിം ടു സെയിം വന്നിട്ടുണ്ട്. നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനിൽ വന്നിട്ടുള്ളൊരു കുർത്ത സെറ്റാണ്. സ്ലീവ്സിൽ മാത്രമാണ് ഗൈസ് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ലൊരു സിമ്പിളായിട്ട് കോളേജ് വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടെല്ലാം വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്ത സെറ്റാണ്. ഇതിൽ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലൂ കളർ, പിന്നെ ഒരു ഗ്രീൻ കളർ, പിന്നെ ഒരു ബ്ലാക്ക് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്ന് കളേഴ്സും നല്ലുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ബ്ലൂ കളറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗൈസ് ഇതിൽ കുറേ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. എം ടു ത്രിബിൾ എക്സൽ വരെ സൈസ് വന്നിട്ടുണ്ട്. മീഡിയം ടു ത്രിബിൾ എക്സൽ വരെ സൈസ് വന്നിട്ടുണ്ട്. സോ ഓൾറെഡി ഇതിനിപ്പോൾ കുറേ ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല സ്റ്റാർ റേറ്റിംഗും കൂടി കിട്ടിയിട്ടുണ്ട്. ഫോർ പോയിൻറ്റ് ത്രീ സ്റ്റാർ റേറ്റിംഗും കസ്റ്റമർ ഫീഡ്ബാക്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗും നല്ല റെസ്പോൺസും കൂടി വന്നിട്ടുണ്ട്. സോ ഇതിൻ്റെ പാൻറ്റ് നോക്കിയാൽ ഗൈസ് നല്ല പലാസോ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. വിയർ ചെയ്യുന്നതിനെക്കാട്ടി മുന്നേ ഐറനെല്ലാം ആക്കിയതിന് ശേഷം വിയർ ചെയ്താൽ നല്ല നീറ്റായിട്ടുണ്ടാക്കും. സോ ഇതിനെ വിയർ ചെയ്തപ്പോൾ നോക്കൂ ഗൈസ് ഇങ്ങനെയാണുള്ളത്. സ്ലീവ്സ് എല്ലാം ഇങ്ങനെ എംബ്രോയ്ഡറി ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടാണ് ഇതിൻ്റെ സ്ലീവ്സ് കാണുന്നത്. പിന്നെ ഇതിൻ്റെ കുർത്തിയെല്ലാം നോക്കൂ ഗൈസ് നല്ല ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ്റും നല്ല പലാസോ ടൈപ്പ് ആയതുകൊണ്ട് വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട്. പിന്നെ ഗൈസ് റേറ്റും നല്ല കുറവ് റേറ്റാണ്. നല്ല സ്റ്റാർ റേറ്റിംഗും കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ സൈസും വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കളേഴ്സ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ഈ ഒരു ബ്ലൂ കളർ ഉണ്ടല്ലോ ഗൈസ്, ഇത് same to same denim kurta set wear ചെയ്ത പോലെ ഉണ്ട്. അപ്പോൾ നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയുണ്ട് നോക്കാം. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തേഴിന് ഓൺലൈൻ പേയ്മെൻറ്റിലും അഞ്ഞൂറ്റി അറുപത്തൊമ്പതിന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടുന്നുണ്ട്. സോ നല്ല കുറവ് റേറ്റിക്കാണ് ഗൈസ് കിട്ടുന്നത്. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തേഴിന് ഈ ഒരു കുർത്ത സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പർച്ചേസ് ആക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ പിന്നാക്കിയിട്ടുണ്ടാവും. സോ നെക്സ്റ്റ് കുർത്ത സെറ്റ് എങ്ങനെ വന്നിന് നോക്കാം. നെക്സ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്ത സെറ്റ് ഇത് ത്രീ പീസ് കുർത്ത സെറ്റാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടെല്ലാം വെയർ ചെയ്യാൻ പറ്റും. ഇതിൽ ഇനൊരു കളറും അവൈലബിൾ ആയിട്ടുണ്ട്, വൈറ്റ് കളർ. സോ അതിൻ്റെ ലിങ്കിനെ ഇട്ടിട്ടുണ്ടാകും. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. പിക്ചറിൽ കാട്ടിയ പോലെ തന്നെ സെയിം ടു സെയിം വന്നിട്ടുണ്ട്. ഓൾറെഡി ഇതിനിപ്പോൾ കുറേ ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ട് നല്ല സ്റ്റാർ റേറ്റിംഗ് എല്ലാം കിട്ടിയിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. ഇതൊക്കെ ഫോർ പോയിൻറ്റ് ത്രീ സ്റ്റാർ റേറ്റിംഗും കസ്റ്റമർ ഫീഡ്ബാക്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗും നല്ല റെസ്പോൺസും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ് ഈ ഒരു കുർത്ത സെറ്റ് ഉണ്ടല്ലോ, ഇത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്. വെയർ ചെയ്യുമ്പോൾ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടും ഉണ്ടാകും. ഇതിലിങ്ങനെ ലൈനിങ്ങും വന്നിട്ടുണ്ട്. സോ ഇതിൽ കുറേ സൈസും വന്നിട്ടുണ്ട്. എസ് മുതൽ സ്മോൾ ടു ഡബിൾ എക്സൽ വരെ സൈസും വന്നിട്ടുണ്ട്. നല്ല റിവ്യൂസും റെസ്പോൺസെല്ലാം കിട്ടിയിട്ടുള്ള ഒരു ത്രീ പീസ് കുർത്ത സെറ്റാണ്. പാർട്ടി വെയർ ആയിട്ടെല്ലാം വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സ്ലീവ്സ് നോക്കിയാൽ ഗൈസ് നല്ലൊരു ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സോ ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണുള്ളത്. സോ ടോട്ടലി വർത്തിയിട്ടാണ്. നല്ല കുറവ് റേറ്റിക്കാണ് ഗൈസ് ഈ ഒരു ത്രീ പീസ് കുർത്ത സെറ്റ് നമുക്ക് മീഷോയിൽ കിട്ടുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ ബോട്ടം വെയർ നോക്കുക ഗൈസ്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോ ബോട്ടം വെയറിലും ലൈനിങ് എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യുമ്പോൾ നല്ല ഉണ്ടാകും. നല്ല പലാസോ ടൈപ്പിലാണ് ഈ ഒരു പാൻറ്റ് വന്നിട്ടുള്ളത്. എലാസ്റ്റിക്കെല്ലാം നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്.
സോ നോക്കൂ ഗൈസ്, ഇങ്ങനെയാണ് ഈ ഒരു പാൻറ്റ് വന്നിട്ടുള്ളത്. ഫുള്ളി എംബ്രോയ്ഡറി ഡിസൈനാണ് ഈ ഒരു കുർത്ത സെറ്റിൽ വന്നിട്ടുള്ളത്. ദുപ്പട്ടയിലും പാൻറ്റിലും പിന്നെ കുർത്തയിലും ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ഡിസൈനാണ് വന്നിട്ടുള്ളത്. സോ ഇതിൻ്റെ ദുപ്പട്ട നോക്കൂ ഗൈസ്, നല്ല ലെങ്ത്തിൽ വിഡ്ത്തിൽ വന്നിട്ടുള്ള ദുപ്പട്ടാണിത്. നെക്സ്റ്റ് ഇതിനിപ്പോൾ ഞാൻ വേ ചെയ്ത് കാട്ടാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും. സോ ഇതിന് വേ ചെയ്തപ്പോൾ നോക്കൂ ഗൈസ്, ഇങ്ങനെയാണുള്ളത്. നല്ല കംഫർട്ടബിളായിട്ട് വേ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്ത സെറ്റാണ്. ത്രീ പീസ് കുർത്ത സെറ്റാണ്. നല്ല കുറവ് റേറ്റിക്കാണ് ഗൈസ് കിട്ടുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡെല്ലാം ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുണ്ട്. ദുപ്പട്ട ആണെങ്കിലും നല്ല ലെങ്ത്തിൽ വിഡ്ത്തിലും വന്നിട്ടുണ്ട്. സോ ഇഷ്ടമായെങ്കിൽ മസ്റ്റ് ബൈ ആയി പർച്ചേസ് ആക്കുക. ഇതിൽ വൈറ്റ് കളറും ഉണ്ട്. വൈറ്റ് കളറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സോ ഇതിൻ്റെ റേറ്റ് എത്രയുണ്ട് നോക്കാം. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് ഓൺലൈൻ പേയ്മെൻറ്റിലും എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടുന്നുണ്ട്. സോ നല്ല കുറവ് റേറ്റിക്കാണ് ഗൈസ് കിട്ടുന്നത്, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന്. സോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പർച്ചേസ് ആക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ പിന്നാക്കിയിട്ടുണ്ടാവും. സോ ഇതിൽ വന്നിട്ടുള്ള വൈറ്റ് കളർ ഉണ്ടല്ലോ ഗൈസ്, സെയിം ടു സെയിം ഇതേപോലെ തന്നെ വന്നിട്ടുള്ളത്, ബട്ട് വൈറ്റ് കളറിലാണ്. അപ്പോൾ ഇഷ്ടമായ കളർ നിങ്ങൾക്ക് ചൂസ് ആക്കാം. സോ നെക്സ്റ്റ് കുർത്തി സെറ്റ് എങ്ങനെ വന്നിന് നോക്കാം. നെക്സ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്ത സെറ്റ് വന്നിട്ട് ഇതൊരു ടു പീസ് കുർത്ത സെറ്റാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്ത സെറ്റാണ്. സോ ഈ ഒരു കുർത്ത സെറ്റ് ഉണ്ടല്ലോ ഗൈസ്, ഇത് പാകിസ്ഥാനി സ്യൂട്ടിനെ പോലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ സ്ലീവ്സെല്ലാം ഇങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ കാണും. വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ലുക്കാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ്സിലും നെക്കിലാണ് ഇങ്ങനെ ഒരു റെഡ് കളറിൽ ഇങ്ങനെ എംബ്രോയ്ഡറി ഡിസൈൻ വന്നിട്ടുള്ളത്. നമുക്കിതിനെ നല്ല സുഖത്തിൽ വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ക്ലോത്താണിത്. നല്ല വിസ്കോസ് റയാൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്.
സോ ഇതിൻ്റെ സ്ലീവ്സും പിന്നെ നെക്കിൻ്റെ ആടാണ് ഇങ്ങനെ ഒരു റെഡ് നീ ലെങ്ത് വരാണ് വന്നിട്ടുള്ളത്.
പിന്നെ ഈ ഒരു കുർത്താൻ്റെ കളറിൽ എംബ്രോയ്ഡറി ഡിസൈൻ വന്നിട്ടുള്ളത്.
സോ ഇതിൽ കുറേ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നീ ലെങ്ത്ത് വരെ ഈ ഒരു കുർത്ത സെറ്റിൻ്റെ ഈ ഒരു കുർത്തിന്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്.
സ്മോൾ ടു ഫൈവ് എക്സിൽ വരെ സൈസ് വന്നിട്ടുണ്ട്.
സോ നോക്കൂ ഗൈസ്, ഇതിൽ രണ്ട് മൂന്ന് കളേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. ബ്ലൂ കളർ, ഗ്രീൻ കളർ, പിന്നെ ഒരു ഡാർക്ക് പിങ്ക് കളറും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കളറാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. Black colour red colour combination ഉണ്ടല്ലേ, ഇതാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായ കളർ നിങ്ങൾക്ക് ചൂസ് ആക്കാം. ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെ റൗണ്ട് നെക്ക് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ടുണ്ട്. സോ ഈ ഒരു കുർത്ത സെറ്റിൻ്റെ പേരുണ്ടല്ലോ ഗൈസ്, സയ്യാറ കുർത്ത സെറ്റാണ് ഇതിൻ്റെ പേര്. സോ ഇതിൻ്റെ ബോട്ടം വെയർ നോക്കൂ ഗൈസ്, ഇങ്ങനെ നല്ല പലാസോ ടൈപ്പിൽ വന്നിട്ടുള്ള ബോട്ടം വെയർ ആണ്. സ്ലീവ്സിലും പിന്നെ നെക്കിൽ വന്നിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈൻ തന്നെ പാൻറ്റിൻ്റെ ബോട്ടമിൽ വന്നിട്ടുണ്ട്. സോ ഇതിന് വേ ചെയ്തപ്പോൾ നോക്കൂ ഗൈസ്, നല്ല അടിപൊളിയായിട്ടാണുള്ളത്. വേ ചെയ്യുമ്പോൾ നല്ലൊരു ലുക്കാണുള്ളത്. കളർ വൈസായാലും ക്വാളിറ്റി വൈസായാലും നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് നല്ല സ്റ്റാർ റേറ്റിംഗും കൂടി കിട്ടിയിട്ടുണ്ട്. ഫോർ പോയിൻറ്റ് ത്രീ സ്റ്റാർ റേറ്റിംഗും കസ്റ്റമർ ഫീഡ്ബാക്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗും നല്ല റെസ്പോൺസും കൂടി വന്നിട്ടുണ്ട്. സോ ടോട്ടലി വർത്തിയിട്ടാണ്. നല്ല റിവ്യൂസും റെസ്പോൺസെല്ലാം കിട്ടിയിട്ടുള്ളൊരു ഡ്രസ്സാണിത്. സോ ഇതിൻ്റെ റേറ്റ് എത്രയുണ്ട് നോക്കാം. വെറും അറുന്നൂറ്റി പത്തൊമ്പതിന് ഓൺലൈൻ പേയ്മെൻറ്റിലും അറുന്നൂറ്റി അമ്പത്തൊന്നിന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടുന്നുണ്ട്. സോ നല്ല കുറവ് റേറ്റിക്കാണ് ഗൈസ് കിട്ടുന്നത്, വെറും അറുന്നൂറ്റി പത്തൊമ്പതിന്. സോ നിങ്ങൾക്ക് ഈ ഒരു ടു പീസ് കുർത്ത സെറ്റ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ആക്കാം. ഇതിൻ്റെ ലിങ്കിന് ഡിസ്ക്രിപ്ഷനിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ പിന്നാക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് അവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇഷ്ടമായെങ്കിൽ പർച്ചേസും ആക്കാം. ഇതിൽ കുറേ സൈസും കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. സ്മോൾ ടു ഫൈവ് എക്സ് L വരെ സൈസും പിന്നെ രണ്ട് മൂന്ന് കളേഴ്സും വന്നിട്ടുണ്ട്. സോ ഇഷ്ടമായത് നിങ്ങൾക്ക് പർച്ചേസ് ആക്കാം. സോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ചെക്കാക്കി നോക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് നോക്കിയെങ്കിൽ നല്ലോണം ഇഷ്ടമാകും. അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്.
സോ നെക്സ്റ്റ് കുർത്ത സെറ്റ് എങ്ങനെ വന്നിന് നോക്കാം. നെക്സ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്ത സെറ്റ് ഉണ്ടല്ലോ ഗൈസ്, നല്ലൊരു സിമ്പിളായിട്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ടെല്ലാം വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്ത സെറ്റാണ്. നല്ല കളറാണ് ഗൈസ്. ഞാനിപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ഈ ഒരു കളറുണ്ടല്ലോ, നല്ലൊരു ലാവൻഡർ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് മൂന്ന് കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഡാർക്ക് പിങ്ക്, പിന്നെ പേർപ്പിൾ, പിന്നെ ഒരു ഗ്രീൻ കളറും അവൈലബിൾ ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടമായ കളറ് നമുക്ക് ചൂസ് ആക്കാം. ഇതിൻ്റെ സ്ലീവ്സിലും പിന്നെ നെക്കിൻ്റെ അടി ഇങ്ങനെ ഒരു പേൾ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നെക്ക് ഷേപ്പ് നോക്കുക ഗൈസ്, ഇങ്ങനെ റൗണ്ട് നെക്ക് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് ഇങ്ങനെ ത്രീ ഫോർത്ത് സ്ലീവ്സിൽ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള കുർത്തിയാണിത്. കാഫ് ലെങ്ത് വരെ ഇതിൻ്റെ ലെങ്ത്തും വന്നിട്ടുണ്ട്. ഓൾറെഡി ഇതിനിപ്പോൾ കുറേ ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സോ നല്ല സ്റ്റാർ റേറ്റിംഗും റിവ്യൂസ് എല്ലാം കിട്ടിയിട്ടുള്ള ഒരു ഡ്രസ്സാണിത്. ഫോർ സ്റ്റാർ റേറ്റിംഗും കസ്റ്റമർ ഫീഡ്ബാക്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗും നല്ല റെസ്പോൺസും കൂടി വന്നിട്ടുണ്ട്. സോ ടോട്ടലി വർത്തിട്ടാണ് ഗൈസ്. നല്ല കുറവ് റേറ്റിക്കാണ് ഈ ഒരു ലാവൻഡർ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു ത്രീ പീസ് കുർത്തി സെറ്റ് നമുക്ക് മീഷോയിൽ കിട്ടുന്നത്. നല്ല നല്ല കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ കുറേ സൈസും വന്നിട്ടുണ്ട്. സ്മോൾ ടു ത്രിബിൾ എക്സൽ വരെ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇതിൽ എം സൈസാണ് എടുത്തിട്ടുള്ളത് ഗൈസ്. നല്ലൊരു കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു സിൽക്ക് ബ്ലെൻഡ് ഫാബ്രിക്കിലാണ് ഈ ഒരു കുർത്ത സെറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുക ഗൈസ്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ ബോട്ടം വെയർ നോക്കുക ഗൈസ്, ഇങ്ങനെയാണുള്ളത്. നല്ല പ്ലെയിൻ ആയിട്ട് പലാസോ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്യുമ്പോൾ തന്നെ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. എലാസ്റ്റിക് എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. കളർ വൈസ് ആയാലും ക്വാളിറ്റി വൈസ് ആയാലും നല്ലുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്യുന്നതിനെക്കാട്ടി മുന്നേ ഐറനെല്ലാം ചെയ്തതിന് ശേഷം വെയർ ചെയ്താൽ നല്ല നീറ്റായിട്ടുണ്ടാകും. ഇതിൻ്റെ ദുപ്പട്ടാണ് ഗൈസ് കുറച്ചും കൂടി ഗ്രാൻഡായിട്ട് വന്നിട്ടുള്ളത്. സോ നോക്കൂ ഗൈസ്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലെങ്ത്തിൽ വിടുത്തിൽ വന്നിട്ടുള്ള ദുപ്പട്ടാണിത്. പിന്നെ ഇത് കുറച്ച് ഗ്രാൻഡായിട്ട് വന്നിട്ടുണ്ട് ദുപ്പട്ട. സോ നെക്സ്റ്റ് ഈ കുർത്ത സെറ്റിന് വെയർ ചെയ്തതിന് ശേഷം എങ്ങനെ ഉണ്ടാവും നോക്കാം. ഇതിന് വെയർ ചെയ്തപ്പോൾ നല്ല ഉണ്ടായി ഗൈസ്, നല്ല കംഫർട്ടബിൾ ആയിട്ടും ഉണ്ടായി, നോക്കാനും നല്ലൊരു ലുക്കാണുള്ളത്. സോ ഈ ഒരു ത്രീ പീസ് കുർത്ത സെറ്റിനെ വെയർ ചെയ്തപ്പോൾ നോക്കൂ ഗൈസ്, ഇങ്ങനെയാണുള്ളത്. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും, നോക്കാനും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പർച്ചേസ് ആക്കാൻ നല്ല നല്ല കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. പിങ്ക്, പേർപ്പിൾ, പിന്നെ ഗ്രീൻ കളറെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ റേറ്റും നല്ല കുറവ് റേറ്റാണ്. സോ ഈ ഒരു കുർത്ത സെറ്റിൻ്റെ റേറ്റ് എത്രയുണ്ട് നോക്കാം. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഓൺലൈൻ പേയ്മെൻറ്റിലും അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടുന്നുണ്ട്. സോ നല്ല കുറവ് റേറ്റിക്കാണ് ഗൈസ് ഈ ഒരു ത്രീ പീസ് കുർത്ത സെറ്റ് നമുക്ക് മീഷോയിൽ കിട്ടുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ആക്കാം. ഇതിൻ്റെ ലിങ്ക് തന്നെ ഡിസ്ക്രിപ്ഷനിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ പിന്നാക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് അതിന് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇഷ്ടമാണെങ്കിൽ പർച്ചേസ് ആക്കാം. സോ നെക്സ്റ്റ് കുർത്തി സെറ്റ് എങ്ങനെ വന്നിന് നോക്കാം. നെക്സ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഇതൊരു ത്രീ പീസ് കുർത്ത സെറ്റാണ്. കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറൂൺ കളറിൽ വന്നിട്ടുള്ളൊരു ത്രീ പീസ് കുർത്ത സെറ്റാണ്. സോ പിക്ചറിൽ നല്ല ഉണ്ടായി, അതുകൊണ്ടാണ് ഓർഡർ ചെയ്തത്. സോ പിക്ചറിൽ കാട്ടിയ പോലെ തന്നെ സെയിം ടു സെയിം വന്നിട്ടുണ്ട്. ഫസ്റ്റൊക്കെ ഞാൻ കാട്ടിയ മൂന്ന് കുർത്തി സെറ്റിനെ നോക്കുമ്പോൾ ഇത് അത്രയൊന്നും നല്ലയില്ല. ബട്ട് ആണെങ്കിലും ഡെയിലി വെയർ ആയിട്ടും എല്ലാം വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനാണ് സെൻറ്ററിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ടാകും. സോ ഇതിൽ രണ്ട് മൂന്ന് കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. മെറൂൺ കളർ, ഇപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഇതൊരു മെറൂൺ കളറാണ്. പിന്നെ ബ്രൗൺ, ബ്ലാക്ക്, പിന്നെ ഒരു റെഡ് കളറും വന്നിട്ടുണ്ട്. സോ ഡെയിലി വെയർ ആയിട്ട് കോട്ടൺ ഫാബ്രിക്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കുർത്തി സെറ്റാണ്. ബട്ട് ഇത് പുറത്തെല്ലാം പോകുമ്പോൾ എനിക്ക് വെയർ ചെയ്യാൻ അത്ര ഇഷ്ടമാവില്ല, because ഇത് അത്രക്കൊന്നും നല്ലത് കാണുന്നില്ല. ഇതിൻ്റെ പാൻറ്റൊന്നും അത്ര കംഫർട്ടബിൾ ആയിട്ടൊന്നുമില്ല വേ ചെയ്യുമ്പോൾ. സോ നോക്കൂ ഗൈസ്, ഇതിൻ്റെ പാൻറ്റ് ഒരു റഫായിട്ടാണുള്ളത്. വേ ചെയ്യുമ്പോൾ നല്ലൊരു ഹാർഡായിട്ടാണ് ഉണ്ടായത്. സോ എല്ലാവരുടെ ഒപ്പീനിയനൊന്നും ഒരേപോലെ ഉണ്ടാവില്ലല്ലോ. ഇതിന് പേർച്ചേസ് ചെയ്ത ആൾക്കാരെല്ലാം നല്ല സ്റ്റാർ റേറ്റിംഗ് റിവ്യൂസ് എല്ലാം ഇട്ടിട്ടുണ്ട്. ബട്ട് ഇതെനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടില്ല. ഇതിൻ്റെ ദുപ്പട്ട നല്ലുണ്ട് ഗൈസ്. ഇതിൻ്റെ പാൻറ്റ് മാത്രമാണ് കുറച്ചും കൂടി ഹാർഡായിട്ട് ഒരുമാതിരി ഉള്ളത്. അപ്പോൾ പാൻറ്റ് വേറെ വേ ചെയ്താൽ നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് ഈ ഒരു കുർത്തിയും പിന്നെ ഈ ഒരു ദുപ്പട്ട വേ ചെയ്യാൻ പറ്റും. ദുപ്പട്ടെല്ലാം നല്ല സൈസിൽ വന്നിട്ടുണ്ട്, നല്ല ലെങ്ത്തിൽ വിടുത്തിലെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നല്ല കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുണ്ട്. സോ ഇതിന് വേ ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ ഇതിന് വേ ചെയ്തപ്പോൾ നോക്കുക ഗൈസ്, ഇങ്ങനെയാണുള്ളത്. സോ ഇതിൻ്റെ ദുപ്പട്ടെല്ലാം നല്ല ലെങ്ത്തിൽ വിടുത്തിലെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ കുർത്തിയാണെങ്കിലും ഇങ്ങനെ നീ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വേറെ പാൻറ്റ് വേ ചെയ്താൽ നല്ല ഉണ്ടാകും തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പേർച്ചേസ് ആക്കുക. റേറ്റ് നല്ല കുറവ് റേറ്റാണ്. വെറും മുന്നൂറ്റി അറുപത്തിരണ്ടിന് ഓൺലൈൻ പേയ്മെൻറ്റിലും മുന്നൂറ്റി എൺപത്താറിന് ക്യാഷ് ഓൺ ഡെലിവറിയിലും കിട്ടുന്നുണ്ട്. സോ ഇന്നത്തെ മീഷോ കുർത്തി കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ പിന്നെ ഇന്നത്തെ എല്ലാ കുർത്തി കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ആക്കൂ. Thank you for watching the video.